34 എ ക്ലാസ് മണ്ഡലങ്ങളിൽ നേരത്തെ സ്ഥാനാർഥികളെ പ്രഖ്യാപിച്ച് കളം പിടിക്കാനുള്ള ശ്രമത്തിലാണ് ബിജെപി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒന്നാമതെത്തിയ മണ്ഡലങ്ങളിൽ ശക്തരായ സ്ഥാനാർഥികളെ അണിനിരത്താനാണ് നീക്കം. നേമത്ത് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും കഴക്കൂട്ടത്ത് വി മുരളീധരനും മത്സരിക്കും.
മിഷൻ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ബിജെപി പദ്ധതി തുടങ്ങിക്കഴിഞ്ഞു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ മാസം 11-ന് കേരളത്തിലെത്തുന്നതോടെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളുണ്ടാകും. ഒപ്പം ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയും. വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള 34 മണ്ഡലങ്ങളിലാണ് ആദ്യഘട്ട പ്രഖ്യാപനമുണ്ടാവുക. എ ക്ലാസ് സീറ്റുകളായി കരുതുന്ന 10 മണ്ഡലങ്ങളിൽ കരുത്തരെ അണിനിരത്തും. 17 മണ്ഡലങ്ങളിൽ വൻ മുന്നേറ്റമുണ്ടാകുമെന്നും സംസ്ഥാന നേതൃത്വം പ്രതീക്ഷിക്കുന്നു. അതേസമയം thiruvananthapuram ജില്ലയിൽ 4 മണ്ഡലങ്ങളിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് ബിജെപിയുടെ പ്രതീക്ഷ. നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, thiruvananthapuram സെൻട്രൽ മണ്ഡലങ്ങളാണ് വിജയപ്രതീക്ഷയുടെ പട്ടികയിലുള്ളത്. നേമത്ത് ഇതിനോടകം സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്നതിൽ തീരുമാനമായിട്ടുണ്ട്. കഴക്കൂട്ടത്താവട്ടെ മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചു. thiruvananthapuram സെൻട്രലിൽ സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ, സിനിമാ നടൻ കൃഷ്ണകുമാർ ജി എന്നിവരാണ് പരിഗണനയിൽ. എന്നാൽ വട്ടിയൂർക്കാവിൽ ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുകയാണ്. ഇവിടെ മുൻ DGPയും നിലവിലെ കൗൺസിലറുമായ ആർ ശ്രീലേഖയെ മത്സരിപ്പിക്കാനായിരുന്നു സംസ്ഥാന നേതൃത്വത്തിന്റെ ആലോചന. ഇതിനിടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വട്ടിയൂർക്കാവിൽ മത്സരിക്കാനുള്ള താൽപര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. കായംകുളത്ത് ശോഭാ സുരേന്ദ്രനും കാട്ടാക്കടയിൽ PK കൃഷ്ണദാസും മത്സരിക്കുമെന്നാണ് വിവരം. Reporter, Thiruvananthapuram.